ചെറിയപ്പിള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിൽ നടക്കും. തിരുനാളിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ചെറിയപ്പിള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ ആഘോഷിക്കും. കപ്പേള സ്ഥാപിച്ച് നൊവേന ആരംഭിച്ചതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷവും കൂടിയാണിത്. അഭിവന്ദ്യ പിതാക്കന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ ദിനങ്ങളിൽ വിശുദ്ധ കുർബാന നടക്കും. മെയ് പന്ത്രണ്ടിന് ഞായറാഴ്ച നടത്തുന്ന ഊട്ടുതിരുനാൾ രാവിലെ പത്ത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെ ഉണ്ടായിരിക്കും. തിരുനാളിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. തിരുനാൾ ജനറൽ കൺവീനറായി തെക്കേ കണ്ണുശ്ശേരി റോബിൻ റോക്കി, ട്രഷറർ ജെറിൻ ജോയ് വട്ടപ്പറമ്പിൽ, പന്തൽ പള്ളിപ്പറമ്പിൽ സാബു, ഞാറേക്കാട്ട് ജിൻസൺ, ഊട്ടുനേർച്ച കൺവീനർ വട്ടപ്പറമ്പിൽ ഫ്രാൻസിസ്, ഊട്ടുനേർച്ച ട്രഷറർ തോപ്പിൽ ബാബു, കൈക്കാരന്മാർ പള്ളിപ്പറമ്പിൽ സാബു, ഞാറേക്കാട്ട് ജോമോൻ, പാരിഷ് കൗൺസിൽ സെക്രട്ടറി വട്ടപ്പറമ്പിൽ കിരൺ ക്ലീറ്റസ്, സാമ്പത്തിക കാര്യ സെക്രട്ടറി കളത്തിപ്പറമ്പിൽ ഷിജു, ജൂബിലി ആഘോഷ കമ്മിറ്റി ട്രഷറർ കലൂർ ബാബു, വികാരി ഫാദർ ബിജു പാലപ്പറമ്പിൽ എന്നിവരടങ്ങുന്ന സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്.
ചെറിയപ്പള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ ആഘോഷിക്കുകയാണ്. ഈ വർഷത്തെ തിരുനാളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയപ്പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെ നാമധേയത്തിൽ കപ്പേള സ്ഥാപിച്ച് നൊവേന ആരംഭിച്ചതിന്റെ ഗോൾഡൻ ജൂബിലി വർഷമാണ്. അതുകൊണ്ട് ജൂബിലി ആഘോഷം കൂടിയും ഈ തിരുനാളോടൊപ്പം നടക്കുകയാണ്. തിരുനാൾ ദിനങ്ങളിൽ അഞ്ചു ദിവസവും അഭിവന്ദ്യ പിതാക്കന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശുദ്ധ കുർബാന നടത്തപ്പെടുന്നത്. ഈ തിരുനാളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മെയ് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച നടത്തപ്പെടുന്ന ഊട്ടുതിരുനാൾ ആഘോഷമാണ്. രാവിലെ പത്തര മുതൽ രാത്രി എട്ട് മണി വരെ ഊട്ടുനേർച്ചയ്ക്കുള്ള സൗകര്യമുണ്ടായിരിക്കും. തിരുനാളിന്റെ വിജയത്തിനായി വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കുകയും ആ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരുനാളിന്റെ കാര്യങ്ങൾ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പുണ്യവാന്റെ ഭക്തരായിട്ടുള്ള നാനാജാതി മതസ്ഥരായ നിങ്ങളെല്ലാവരെയും രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന ഊട്ടുതിരുനാൾ ആഘോഷങ്ങളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏറെ പ്രത്യേകമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച നടത്തപ്പെടുന്ന ഊട്ടുതിരുനാൾ ആഘോഷങ്ങളിലേക്കും ഏറ്റവും സ്നേഹപൂർവം നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്.